ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഗാലക്സി എസ് ട്വൻറ്റി ഫോർ ആണ്. ഞാനിപ്പം പറയാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ടാണ് എസ് ട്വൻറ്റി ഫോർ ചൂസ് ചെയ്തത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു പ്രൈസ് ഇതിനേക്കാളും ഏകദേശം കുറച്ചുകൂടെ കുറച്ച് രൂപയ്ക്ക് എനിക്ക് വേണമെങ്കിൽ iPhone fifteen കിട്ടും. പക്ഷേ എന്തുകൊണ്ട് ഐഫോൺ ഞാൻ ചൂസ് ചെയ്തില്ല? കാരണം ഒരുപാട് ആൾക്കാരിപ്പം അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും, ജോലിക്ക് കയറിയ ഉടനെ അല്ലാണ്ടും ഒക്കെ എല്ലാവരും ഐഫോണിലോട്ട് മാറുന്നുണ്ട് കുറേ പേര്. അതിൻ്റെ മെയിൻ റീസൺ ഐഫോൺ ഈ ആമസോൺ സെയിൽ വരുന്നു, അങ്ങനെ കുറേ ഓഫറുകൾ വരുന്ന സമയത്ത് ആൾക്കാർ ഇപ്പോൾ ഐഫോൺ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ചാടിക്കയറി ഐഫോൺ എടുക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ആപ്പിൾ പ്രോഡക്ട്സ് ഇന്നേവരെ ഉപയോഗിച്ചിട്ടില്ല. അവർ ജസ്റ്റ് ചില ആൾക്കാർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഡ്രീം എന്നുള്ള രീതിയിലൊക്കെ കുറേ പേര് എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊന്നെങ്കിൽ ഓൾറെഡി പൈസ കാണണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ കമ്പ്യൂട്ടർ ആപ്പിൾ പ്രോഡക്ട്സ് ഒരുപാട് ഉണ്ട്, അല്ലെങ്കിൽ ആപ്പിൾ പ്രോഡക്ട്സ് എല്ലാം വാങ്ങാനുള്ള ക്യാഷ് നിങ്ങൾക്കുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ ചൂസ് ചെയ്തിട്ട് കാര്യമുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഇരിക്കുന്നതാണെങ്കിൽ ലാപ്ടോപ്പാണ്. എൻ്റെ ലാപ്ടോപ്പ് വിൻഡോസാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം ഏകദേശം വിൻഡോസിലും ആൻഡ്രോയിഡിലും കമ്പാറ്റബിൾ ആവുന്ന സാധനങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വാച്ച് ആണെങ്കിലും ശരി, അപ്പം അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ ആപ്പിൾ എക്കോ സിസ്റ്റം എൻ്റെ കയ്യിലില്ല ഓൾറെഡി. ഫസ്റ്റ് അത് ഇനി ഫസ്റ്റായിട്ടൊരു ഐഫോൺ ഞാൻ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോപ്പിൽ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ക്യാമറ മാത്രം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഐഫോൺ ഫിഫ്റ്റീൻ്റെ ക്യാമറ Performance ആക്ച്വലി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ പ്രോസസ്സിങ് സ്പീഡ് ഒന്നും അങ്ങനെ ഡിലേ ഒന്നും ലാഗ് ഒന്നും വന്നിട്ടില്ല. ക്യാമറ കുറേ കൂടെ സ്പീഡുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ക്യാമറ ക്വാളിറ്റി ക്വാളിറ്റി കുറച്ചുകൂടെ ബെറ്റർ എന്ന് ഞാൻ പറയാൻ കാരണം അതിൻ്റെ പുതിയ അവർ ഐഫോൺ ഫിഫ്റ്റീൻ്റെ എച്ച് ഡി ആർ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ടെലി ലെൻസ് ഇല്ല, ഇതിൽ ടെലി ലെൻസ് വരുന്നുണ്ട്, അതൊരു പോയിൻ്റാണ്. പിന്നെ ഇതിനകത്ത് എ ഐ ഫീച്ചേഴ്സാണ് ഇതിനെ ആക്ച്വലി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീനിലാണെങ്കിൽ ഒരു ഫോട്ടോ ഡീഫോൾട്ടായിട്ട് സേവ് ആവുന്ന ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ്, അത് സ്പീഡ് എടുക്കുന്നില്ല. പിന്നെ forty eight mega pixel mode iPhone ഫിഫ്റ്റീനിൽ open ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ, on ആക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ പോലും ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ലാഗ് വരുന്നില്ല, സ്പീഡ് കൂടുന്നുണ്ട്, സ്പീഡുണ്ട്. ഇതിൽ അങ്ങനത്തെ ഒരു കാര്യത്തിനൊക്കെ ചെറിയ ലാഗുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് വേണ്ടി മാത്രമല്ല ഞാനൊരു ഫോൺ ചൂസ് ചെയ്യാൻ നേരത്തെ ചൂസ് ചെയ്തത്. ക്യാമറ ഒരു സൈഡ് ഓക്കെ പോകുമ്പോഴത്തേക്ക് point and shoot camera work ആകുമ്പോൾ ഫോൺ വർക്ക് ആവണം, അത് ഒരു പോയിന്റാണ്. രണ്ടാമത് മെയിനായിട്ടുള്ളത് നമ്മുടെ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാ ടാസ്കുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. ഇപ്പോൾ ഒരു ഡയലർ എടുത്തിട്ട് ഒരു കോൺടാക്ട് സെർച്ച് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഐഫോണിൽ എന്തുമാത്രം പാടാണെന്ന്. അത് നടക്കുന്ന കാര്യമല്ല ഐഫോണിൽ, ആൻഡ്രോയിഡിൽ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കുറേ ബേസിക് ടാസ്കുകളുണ്ട്. ആ ബേസിക് ടാസ്കുകളും കൂടെ നമുക്ക് വർക്ക് ആവണം. ഇപ്പോൾ ഈ ഫോണിൻ്റെ സ്മൂത്ത്നെസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ എസ് ട്വൻറ്റി ഫോർ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ത്രീക്കും ഇതേ ഫീലിംഗ് ആണ്. അതായത് മെറ്റൽ നല്ലൊരു ഫ്രെയിമും ബാക്കിൽ ഗ്ലാസും വന്നേക്കുന്ന കാരണം ഹോൾഡ് ചെയ്യാൻ നേരത്ത് ഒരു പ്രീമിയം ഡിവൈസ് ഹോൾഡ് ചെയ്യുന്ന ഫീലുണ്ട്. പക്ഷേ ഈ ഒരു ഡിവൈസ് ഹോൾഡ് ചെയ്യുമ്പം ആർമർ അലൂമിനിയം വന്നേക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു ഒന്നര ലക്ഷം iPhone fifteen പ്രോ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഫീൽ വരുന്നുണ്ട്. ഫിഫ്റ്റീൻ പ്രോ എന്ന് പറയുമ്പോൾ അതിനെ അതിൻ്റെ ഒരു വെയിറ്റിൻ്റെ ഒരു ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്വാളിറ്റി, പിന്നെ ഡിസ്പ്ലേ സ്മൂത്ത്നെസ്, ഈ ഒരു Performance. ഇത് എക്സിനോസ് ഫോണാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നു. എക്സിനോസ് വേറെ ലെവല്, ഒന്നും പറയാനില്ല. Exynos two four double zero Samsung ശരിക്കും ഇമ്പ്രൂവ് ആക്കി, ഒരു രക്ഷയില്ല. എക്സിനോസ് ആണെന്ന് എനിക്ക് വിശ്വാസം പറഞ്ഞില്ല. എക്സിനോസിൻ്റെ ഒരു കുഴപ്പ കുഴപ്പ കുഴപ്പങ്ങളും തോന്നുന്നില്ല. പിന്നെ സ്റ്റാൻഡ് ബൈ ടൈം അടിപൊളി, വിശ്വസിക്കാൻ വയ്യ. രാത്രി ഒക്കെ നമുക്ക് ഉറക്കത്തിലൊക്കെ ഏകദേശം നമ്മൾ സ്ലീപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ടു ടു ത്രീ പെർസെൻറ്റേജ് മാത്രമേ ഇതിൽ ഡ്രോപ്പ് ആവുന്നുള്ളൂ, മാക്സിമം ഫോർ പെർസെൻറ്റേജ്. അതും ഏകദേശം സെവൻ അവേഴ്സൊക്കെ എടുത്താൽ പോകുന്നതാണ്. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫൈവ് ജി ഓഫ് ചെയ്തിട്ടാണ് ഗൈസ്, കാരണം ഫൈവ് ജി എന്തായിരുന്നാലും കുറച്ചൊരു രണ്ട് മൂന്ന് പെർസെൻറ്റേജ് ഒക്കെ എക്സ്ട്രാ എടുക്കും. പിന്നെ ഫൈവ് ജി ആവശ്യമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നി. ആവശ്യമില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി വീട്ടിൽ വൈഫൈ ഉണ്ട്, പുറത്ത് പോകുമ്പോൾ ആ ഫൈവ് ജി നെറ്റ്വർക്ക് എപ്പോഴും കിട്ടൂല. അത് കിട്ടാത്തടത്തൊക്കെ നല്ല റേഞ്ച് ബാറ്ററി പിടിക്കുന്നുണ്ട്. അപ്പോൾ വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഫൈവ് ജി ഓഫ് ചെയ്തിട്ടതാണ്. ബാറ്ററി വെറുതെ എന്തിനാണ് ബാറ്ററി കളയാൻ വേണ്ടിയിട്ട് ഫൈവ് ജി യൂസ് ചെയ്യാൻ പറ്റാതെ, അതുകൊണ്ട് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് ഇത്രയാണ്. ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു സാധനം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് നമ്മുടെ ഫീ നീഡ്സിന് ഔട്ട് വേ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടായിരിക്കണം ഒരു ഫോൺ ചൂസ് ചെയ്യാൻ. അപ്പം എനിക്ക് വലിയ ഫോണിലോട്ട് പോകാൻ താല്പര്യമില്ലാത്തത് എൻ്റെ കയ്യിൽ നിൽക്കാൻ പാടാണ്. അതുകൊണ്ട് വലിയ ഫോൺ ഇനി അഥവാ വലിയ ഫോൺ ഞാൻ എടുക്കുമെങ്കിൽ എനിക്ക് ആഗ്രഹമുള്ളത് മറ്റേ സി ഫോൾഡ് ഫൈവ് എടുക്കാനാണ്. സി ഫോൾഡ് ഫൈവ് അല്ലെങ്കിൽ എൻ്റെ ലേറ്റസ്റ്റ്. പക്ഷേ അത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ആ റേഞ്ച് മുടക്കാൻ എൻ്റെ കയ്യിലില്ല പൈസ, സത്യമാണ്. പൈസ ഉണ്ടെങ്കിൽ എനിക്കതെടുക്കാം. അപ്പോൾ അത് എനിക്ക് വലിയ ഡിസ്പ്ലേ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അൾട്രാ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാളും എനിക്ക് വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഫോൾഡാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഐഫോൺ ചൂസ് ചെയ്യാത്തത് ഗൈസ്. iPhone fifteen ക്യാമറ മാത്രം നോക്കിയെടുക്കുന്നുള്ളൂ. നിങ്ങളൊരു വ്ളോഗറാണ്, നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കുന്നു, നിങ്ങൾക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്നുണ്ടെങ്കിൽ iPhone fifteen ചൂസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ലാഗോ നിങ്ങൾക്ക് ബാക്കി ലിമിറ്റേഷൻസ് ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഓക്കെ, എനിക്ക് ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് ലിമിറ്റേഷൻസ് ആയിട്ട് ഐഫോണിൽ ഫീൽ ആവും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കത് എടുക്കാത്തത്. ക്യാമറയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാലോ, ഓൾറെഡി എൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ട്. അപ്പം ഇത് പോയിൻ്റ് ആൻഡ് ഷൂട്ട് ക്യാമറ എന്നുള്ള രീതിയിൽ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ ട്രാവൽ ചെയ്യാൻ എളുപ്പം, ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്ക് വർക്ക് റിലേറ്റഡ് അല്ലാത്ത സാധനങ്ങളും ആയതുകൊണ്ടും ഒക്കെയാണ് ഈ ഒരു ക്യാമറ ഞാൻ സാറ്റിസ്ഫൈഡ് ആവുന്നത്. കാരണം ആ ഒരു ഡിലേ ഒന്നും എനിക്ക് വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ ഷട്ടറിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ട കണ്ടാണല്ലോ സ്പോർട്സിൻ്റെ സാധനങ്ങൾ നമുക്ക് എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ എടുക്കാനൊക്കെ പറ്റും, അതെടുക്കാൻ അറിഞ്ഞിരിക്കണം, അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സാധനം എനിക്ക് കിട്ടണുണ്ട്. ഇത് ബേസ്റ്റ് ഒന്നും അടിച്ചിട്ട് എടുത്തതല്ല, ബേസ്റ്റും ഉണ്ട്, അത് ഓർക്കുക. പിന്നെ ക്യാമറയുടെ സെൻസർ റീഡിങ് സ്പീഡും അത്യാവശ്യം കൂടിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. കാരണം ഈ ബോളിലാണെങ്കിൽ ഈ ഓടുന്ന സാധനത്തിൽ ഒരു ഡിസ്റ്റോഷനും കാര്യങ്ങളും അധികം വന്നിട്ടില്ല. മുമ്പത്തെ ഫോണിൽ, പ്രത്യേകിച്ച് എൻ്റെ എസ് ട്വൻറ്റി വണ്ണിൽ അത് ചെറുതായിട്ടുണ്ട്. അതായത് ഫാസ്റ്റ് മൂവിങ് സബ്ജക്റ്റ് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെൻസറിൻ്റെ ക്യാപ്ചറിങ് സ്പീഡിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് ഇതിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പം അതാണ് ഗൈസ് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യം പറയുമ്പം ഐഫോൺ ഞാൻ ചൂസ് ചെയ്യാത്തതിൻ്റെ റീസൺ. ക്യാമറ മാത്രം വെച്ചിട്ടല്ല ഞാൻ ഫോൺ ചൂസ് ചെയ്യുന്നത്, എനിക്ക് വേറെയും കുറേ ഫാക്ടേഴ്സ് ഔട്ട് വേ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളും ചൂസ് ചെയ്യാൻ നേരത്തെ തീരുമാനം അങ്ങനെയാണ് എടുക്കാൻ. ക്യാമറയാണ് നിങ്ങൾക്ക് മെയിൻ ഉപജീവന മാർഗം പോലെ തോന്നണമെങ്കിൽ ഐഫോണിൻ്റെ ക്യാമറ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ക്യാമറ മാത്രം നോക്കി ഐഫോൺ എടുത്തോ, കുഴപ്പമില്ല. പക്ഷേ ഒരു ക്യാമറയുടെ ഒരു ഇത് മാത്രം വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ഫോൺ എടുക്കാതിരിക്കുക. Okay guys, thank you.